ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ നമ്മുടെ രാജ രാജേഷ് പിള്ളയുടെ ഭാര്യയും അതുപോലെ തന്നെ രാജേഷ് പിള്ളയും മഹേഷും ഒക്കെ കൂടിയിട്ട് അടിച്ചു പൊളിക്കുക, പാർക്കിൽ അടിച്ചു പൊളിച്ചിരിക്കുക കേട്ടോ. തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവണം. എല്ലാവർക്കും നല്ല സൗഹൃദമൊക്കെ ആയി. ഇഷിത കാരണം ആ ഒരു വലിയൊരു ഇരുന്നൂറ് കോടിയുടെ പ്രൊജക്റ്റ് നമ്മുടെ മഹേഷിന് കിട്ടാൻ പോവാണ്. അതേസമയം സുചിത്ര ആ പാർക്കിലേക്ക് വരുന്നുണ്ട്, വേറെ ആരെയല്ല, വിനോദിനെ കാണാൻ വേണ്ടി. ആ സമയത്ത് വിവേക് സംസാരിക്കാൻ വരുമ്പോൾ സുചിത്ര പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയാണ് വിവേകിനെ. വിവേകിനെ അത് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ശേഷം നമ്മുടെ അച്ഛന്മാർ, അതായത് രാമനാഥനും അതുപോലെ തന്നെ മാഷും തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ രാമനാഥൻ പറയുന്നുണ്ട്, മാഷെ, മാഷിൻ്റെ മോളുടെ ന്യൂനതകളൊക്കെ മനസ്സിലാക്കി നല്ലൊരു പയ്യൻ വരും എന്ന് പറയുമ്പോൾ തന്നെ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാട്ടോ. അതേസമയം നമ്മുടെ മാഷും പറയുന്നുണ്ട്, രാമനാഥ സാറിൻ്റെ മോനും അടിപൊളിയായിട്ടുള്ള ഒരു പെണ്ണ് വരും, മോനെ മനസ്സിലാക്കുന്നൊരു പെൺകുട്ടി വരും എന്ന് പറയുമ്പോൾ ഇഷിതയും വരുവാണ്. ശേഷം ഇഷിത പിന്നെ സ്റ്റെപ്പ് കണ്ട സമയത്ത് ചെറിയൊരു തലകറക്കം പോലെ ഉണ്ടാവുകയാണ്. അപ്പോൾ മഹേഷ് ചേർത്ത് പിടിക്കുകയാണ്. ആ കാഴ്ച കണ്ട് രണ്ട് അച്ഛന്മാർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. വീട്ടിലെത്തിയിട്ട് ഇഷിത വിശേഷങ്ങളെല്ലാം സുചിത്ര അടുത്ത് പറയുമ്പോൾ സുചിത്ര പറയുന്നുണ്ട്, കളിച്ച് കളിച്ച് കളി കാര്യവും ചേച്ചി മഹേഷിൻ്റെ എന്താണ് നെഞ്ചിലേക്ക് ചായന്ന് വീഴും എന്ന് പറയുമ്പോൾ ഇഷിത പെട്ടെന്ന് നെഞ്ചിലേക്ക് ചായന് വീണ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയായിട്ട് ഓൾറെഡി അത് സംഭവിച്ചു കഴിഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Bye bye.